ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും Onattukara Media Vlogs-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷമാണ്. Honnamawaterfalls അല്ലെങ്കിൽ ഹൊന്നമന വാട്ടർഫാൾസ് എന്നൊക്കെ പേരുള്ള കർണാടകയിലെ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷമാണ് ഇന്ന് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇത് നമ്മുടെ കർണാടകയിലെ chikmangalore താലൂക്കിലെ chikmangalore ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടത്തിലൂടെ സമീപത്ത് ഇങ്ങനെ പാറയിൽ നിന്നും വെള്ളം വരുന്ന ഒരു കാഴ്ചയാണിത്. നല്ല മലമുകളിൽ നിന്ന് മല ഇടുക്കുകളിലൂടെയൊക്കെയുള്ള തണുത്ത ശുദ്ധമായ വെള്ളമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പാണ്. നമ്മളതുകൊണ്ടൊക്കെ മുഖമൊക്കെ കഴുകുമ്പം തന്നെ നമുക്ക് നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് റോഡ്. വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വരുന്നത് ഈ ഡാമിലേക്ക് തന്നെയാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക്, ഡാമെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു വെള്ളച്ചാട്ടം അവിടേക്ക് തന്നെയാണ്. അവിടേക്ക് വരുമ്പോൾ തന്നെ രണ്ട് വശങ്ങളിലും അത് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പടവുകൾ തീർത്തിട്ടുണ്ട്. ഇപ്പുറത്ത് ഇരുമ്പുകൾ കൊണ്ട് സ്ട്രക്ചറിൽ ഉണ്ടാക്കിയിരിക്കുന്ന പടവുകളും അപ്പുറത്ത് കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച പടവുകളും ഇതിൻ്റെ രണ്ട് ഭാഗത്തുമുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അതൊരു മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കൈവരികളൊക്കെ തീർത്തിട്ടുണ്ട്, സുരക്ഷാ വേലികളൊക്കെ തീർത്തിട്ട് ഉണ്ട്. അപ്പം മുകളിൽ നിന്നും വരുന്ന വെള്ളം ഒഴുകി താഴേക്ക് വന്നിട്ട് ആ റോഡിന് കീഴിൽ കൂടെ, അതായത് ആ റോഡിൻ്റെ താഴെ കൂടെ അത് താഴ്വരയിലേക്ക് ഒഴുകി പോകുന്നതാണ്. ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വാഹനമൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ മഴയില്ലാത്തൊരു സമയത്ത് പോലും നല്ല ഒരു ഒഴുക്കുണ്ട്. മഴ സമയത്തൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഒഴുക്ക് ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. നല്ല ഒഴുക്കാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. ഇത് നമ്മുടെ കേമനഗുണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട് കർണാടകയിലെ. അതുപോലെ ബാബാ ബുദാൻഗിരി ഒരു പ്രശസ്തമായ ഒരു ടൂറിസം കേന്ദ്രമാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടെ നിന്നും ഈ ഭാഗത്തേക്ക് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട്. മുകളിലൊക്കെ പോയിന്ന് എല്ലാവരും നല്ല രീതിയിൽ ആ വലിയ അപകടം നിറഞ്ഞ ഒരു മേഖലയൊന്നുമല്ല. ആ സുരക്ഷിതമായിട്ട് നിൽക്കാനും ഫോട്ടോ എടുക്കാനും കാല് കഴുകാനും കുളിക്കാനും ഒക്കെ പറ്റുന്നൊരു സ്പോട്ടാണിത്. അപ്പോൾ അവിടെ പോയിട്ട് ആൾക്കാർ കാല് കഴുകുകയും മുഖം കഴുകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് താഴേക്കുള്ളൊരു കാഴ്ച ഇതാണ്. തൊട്ടടുത്ത് കൂടെ തന്നെയാണ് റോഡ് പോകുന്നത്. ആ റോഡിന് സമീപത്ത് തന്നെയാണ്. നമ്മുടെ ഇടുക്കിയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. പക്ഷേ അവിടെ നമുക്ക് ഇത്രത്തോളം അടുത്ത് നിന്ന് നമുക്ക് പോകാൻ സാധിക്കില്ല. ഫോറസ്റ്റ് ഏരിയ ആണ്. അതിനെ സംബന്ധിക്കുന്ന കന്നഡയിലുള്ള ബോർഡുകൾ, അറിയിപ്പ് മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കന്നഡയിലായതുകൊണ്ട് നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ അകത്തേക്കുള്ള ചെറിയ ചെറിയ വഴികളാണ്. ഇതിനകത്തേക്ക് പോകുമ്പോഴും ഇത് വെള്ളം ഒഴുകി വരുന്ന ഭാഗങ്ങളൊക്കെ കാണാം. അവിടെയൊക്കെ ആൾക്കാർ പോയിട്ടുണ്ട്. അതുപോലെ ധാരാളം മരങ്ങൾ ഇതിലേക്ക് ചാഞ്ഞ് നിൽപ്പുണ്ട്. അതിലൊക്കെ ഈ അയ്യപ്പന്മാരുടെ ശബരിമലയിൽ നിന്നും പോയിട്ട് വന്നിട്ട് മാലകളൊക്കെ അവർ ഊരി അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അവർ ശരീരം വൃത്തിയാക്കാനൊക്കെ ആയിട്ട് റെസ്റ്റ് ചെയ്യാനുമൊക്കെ ഈ പ്രദേശം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ശബരിമല സീസണിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ളൊരു കാഴ്ച ഇവിടെ കാണാൻ കഴിയും. അവർ ശബരിമലയിൽ നിന്നും വന്നു കഴിഞ്ഞാൽ മാല വസ്ത്രങ്ങളൊക്കെ അവിടെ പലരും ഉപേക്ഷിച്ചിട്ടുണ്ട്. ആ മരച്ചില്ലകളിലൊക്കെ അത് തൂക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. നല്ല അടിത്തട്ടൊക്കെ വരെ നല്ല അടിത്തട്ട് വൃത്തിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള തെളിഞ്ഞ നിറത്തിലുള്ള വെള്ളമാണ്. ഫോറസ്റ്റാണ് ബാക്കിലേക്ക്, ഫോറസ്റ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു മേഖലയാണിത്. എല്ലാവരും വെള്ളത്തിലൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആ തണുപ്പൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും മതിവരുവോളം വെള്ളച്ചാട്ടത്തിൻ്റെ ആ തണുപ്പൊക്കെ ആസ്വദിച്ചവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പലർക്കും വരാൻ അങ്ങോട്ട് താല്പര്യമില്ല, തണുപ്പൊക്കെ ആസ്വദിച്ച് നിൽക്കുന്ന അങ്ങ് മുഴുകിയിരിക്കുകയാണ് പലരും. അതിൻ്റെ റോഡ് സൈഡിൽ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് ചെറുകിട കച്ചവടക്കാർ ഈ കരകൗശല വസ്തുക്കൾ, തണുപ്പിനെ പ്രതിരോധിക്കുന്ന തൊപ്പികൾ, ഇതൊക്കെ വിൽക്കുന്ന, കണ്ണടകളൊക്കെ വിൽക്കുന്ന ചെറുകിട കച്ചവടക്കാരുണ്ട്. ഇവരുടെയൊക്കെ ഒരു പ്രതീക്ഷ ഈ സഞ്ചാരികളിലാണ്. ഇവിടെ ഈ പ്രത്യേകിച്ച് സീസൺ സമയത്തെത്തുന്ന സഞ്ചാരികളെ കൊണ്ടാണ് ഇവർ ഇവരുടെ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇവരുടെ വരുമാന മാർഗം കണ്ടെത്തുന്നത്. അതിനോടൊപ്പം ചേർന്ന് മനോഹരമായ രീതി നല്ല ഭംഗിയുള്ള ഒരു വെളുത്ത കുതിര കാണാൻ കഴിഞ്ഞു. അതിനെ റൈഡിന് വേണ്ടി ഒരാൾ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഏതോ ഒരു സഞ്ചാരിയെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അയാൾ അതിൻ്റെ മുകളിൽ കയറി റൈഡ് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയിലാണ്. ആ കുതിര സവാരിക്ക് വേണ്ടിയിട്ട് അയാൾ കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വലിയ പാടുപെട്ടിട്ടാണ് അത് കയറാൻ നോക്കുന്നത്. ഒടുവിലത് സാധിക്കാതെ വന്നപ്പോൾ അതിനടുത്തുള്ള ആ പാലത്തിൻ്റെ കൈവരികളിൽ അല്ലെങ്കിൽ മുകളിൽ കയറി നിന്നിട്ട് അതിലേക്ക് കയറി അയാൾ പോവുകയാണ്. ഇപ്പോഴും സഞ്ചാരികൾ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വാഹനങ്ങൾ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ സാധ്യത, ടൂറിസം സാധ്യതകളെ അവിടുത്തെ ഭരണ സംവിധാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു ഉന്നമനത്തിനും അതുപോലെ അവരുടെ വളർച്ചയ്ക്കുമൊക്കെ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഇതിനോട് ചേർന്നൊരു ക്ഷേത്രം അവർ പണി കഴിപ്പിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിൻ്റെ അടുത്ത് തന്നെ ആ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് ഈ വെള്ളച്ചാട്ടത്തെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ക്ലിയറല്ല, അതിൽ മഞ്ഞ പെയിൻ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ട് വളരെ കൃത്യമായിട്ട് നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കത്തില്ല. വളരെ അടുത്ത് പോയി നോക്കണം. ഒരുപാട് സഞ്ചാരികൾ ഇതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ട് ഇവിടെ, അല്ലെങ്കിൽ അടുത്ത ടൂറിസം കേന്ദ്രങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് താഴ്വാരത്ത്, ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്വാരത്ത് മൊത്തം കാപ്പിത്തോട്ടങ്ങളാണ്. അതിനോട് ചേർന്ന് ചെറിയൊരു വീടും രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ ഇരുന്ന് കാപ്പിക്കുരു, പഴുത്ത കാപ്പിക്കുരുവൊക്കെ അവർ തിരിയുന്നതൊക്കെയുണ്ട്. അങ്ങനെ മനോഹരമായ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.